എൻ്റെ പേര് ആഷിഖ് വർഗീസ്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ അമ്മ മാതാവിനെ കൂടുതലായിട്ട് നന്ദി പറയുകയാണ്. ഞാൻ മെർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാനിവിടെ പലപ്പോഴും വരുമെങ്കിലും ഉടമ്പടി എടുക്കാനുള്ളൊരു സാഹചര്യം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒരു ദിവസം ഇവിടെ വരികയും മാർച്ച് 2023 മാർച്ച് 21-ലൂടെ വരികയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും, കാരണം വെച്ചാൽ എൻ്റെ ജോലി സംബന്ധമായുള്ള കാരണമാണ്. ഞാൻ ഇന്ത്യൻ കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. വെച്ചാൽ അവിടെ സാലറി ഭയങ്കര ഡിപ്പെൻഡായിരുന്നു, കുറവായിരുന്നു. അതിനുശേഷം ഞാൻ യൂറോപ്പ് കമ്പനിയിലേക്ക് ട്രൈ ചെയ്തിട്ടും എനിക്കത് ലഭിക്കുന്നുണ്ടായില്ല. പല പല കാര്യങ്ങൾ കൊണ്ട് റിജക്ഷൻ വരികയായിരുന്നു. അതെനിക്കറിയത്തില്ല എന്തുകൊണ്ടാണെന്ന്. എനിക്ക് ആ എക്സ്പീരിയൻസ്, എനിക്ക് നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനൊന്നും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ എന്നേക്കാൾ എക്സ്പീരിയൻസ് കുറവുള്ളവർക്ക് എല്ലാവർക്കും ലഭിച്ചിരുന്നു. പക്ഷേ എനിക്കത് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്ന് എൻ്റെ ആൻറ്റി വഴി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും 2023 മാർച്ച് 21 ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഡെയിലി ഞാൻ പ്രാർത്ഥിക്കുകയും മുടങ്ങാതെ പള്ളിയിൽ പോവുകയും ചെയ്തിരുന്നു. 7 ദിവസത്തിനുള്ളിൽ എനിക്ക് ഞാൻ ട്രൈ ചെയ്തിരുന്ന അത് റിജക്ഷനായിക്കൊണ്ടിരുന്ന കമ്പനിയിൽ തന്നെ എനിക്ക് ലഭിക്കുകയും അവിടെ നിന്ന് 7 ദിവസത്തിനുള്ളിൽ ഞാൻ 3 മാസമായി ട്രൈ ചെയ്തിരുന്ന കമ്പനി എനിക്ക് ലഭിക്കാണ്ട് ആ ഒരു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം 2021-ാം തീയതി എടുത്തതിന് ശേഷം 27-ാം തീയതി എനിക്ക് ജോയിനിങ്ങിന് വേണ്ടി എന്നെ മുംബൈയിലേക്ക് വിളിക്കുകയും അന്ന് ഞാൻ ഉടമ്പടി ധ്യാനം കൂടുകയായിരുന്നു. ഇവിടെ ചൊവ്വാഴ്ച ദിവസം ധ്യാനം കൂടിയതിന് ശേഷം അതിലെ അച്ഛൻ മെയിൻ കണ്ടൻറ്റ് പറഞ്ഞത് നല്ലൊരു കുമ്പസാരം നടത്തുക എന്നായിരുന്നു. നല്ലൊരു കുമ്പസാരം ഞാൻ നടത്തിയതിന് ശേഷം ഞാൻ വൈകുന്നേരം ഞങ്ങളുടെ പള്ളിയിൽ കുമ്പസാരമില്ലാത്തതുകൊണ്ട് ഞാൻ വല്ലാർപാടം പള്ളിയിലാണ് കുമ്പസാരിക്കാൻ പോയത്. പോകുന്ന വഴി തന്നെ അമ്മ മാതാവിൻ്റെ കഴിവ് തന്നെയാണെന്ന് ഞാൻ പറയുന്നു. ആ കമ്പനിയിൽ നിന്ന് എനിക്ക് നല്ല രീതിയിലുള്ളൊരു കോൾ ഓഫറും നല്ലൊരു സാലറി പാക്കേജും കൂടി തന്നെ എന്നെ അമ്മ അനുഗ്രഹിച്ചു. വിത്തിൻ 10 ഡേയ്സിനുള്ളിൽ ഞാൻ ജോയിൻ ചെയ്തു. നോർമലി ഞങ്ങളുടെ പ്രോസസ്സിംഗ് എന്ന് വെച്ചാൽ 1 മന്തിലാണ് ഞങ്ങൾക്ക് ജോയിനിങ് ടൈം തരുന്നത്. ഇപ്പോൾ ഷിപ്പ് ഇപ്പോൾ എവിടെയെങ്കിലും ആണെങ്കിൽ അത് ഒരു പോർട്ടിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ജോയിനിങ് തരുന്നത്. ഞാൻ മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിച്ചതെന്ന് വെച്ചാൽ എനിക്ക് വേഗം കയറി പോകാൻ സാധിക്കണേ എന്നാണ്. ഇത് ഒരു കാരണത്തിൽ വെച്ചാലും റിജക്ഷൻ ആവരുതെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. സോ എനിക്കപ്പം തന്നെ ഒരു ഏപ്രിൽ മാസം 4-ാം തീയതി തന്നെ ഞാൻ ജോയിൻ ചെയ്തു. നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അവർക്കും എൻ്റെ കസിൻ ബ്രദറിനും അവനും ഷിപ്പിലാണ് ജോയിൻ ചെയ്യുന്നത്. അവൻ പഠിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ജോലി ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവനും ഷിപ്പിലോട്ട് ജോയിൻ ചെയ്തു. എൻ്റെ സിസ്റ്റർക്കും ഞാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഓൾമോസ്റ്റ് പ്രോസസ്സിംഗ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാതാവിന് ഇത്ര എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ശരിക്കും നന്ദി പറയുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കൾക്കും ഞാൻ പറയുകയാണ്, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാൽ മാതാവ് നമുക്കത് തരും. പ്രേക്ഷിത പ്രവർത്തനത്തിന് എനിക്ക് ഈ ഷിപ്പിലുള്ളതുകൊണ്ട് എനിക്ക് ഇൻ്റർനെറ്റൊന്നും ലഭിക്കില്ലായിരുന്നു. എൻ്റെ ആൻറ്റി ജർമ്മനിൽ നിന്ന് എനിക്കിത് കാണുകയും എനിക്ക് നൊവേന കാണുകയും അതിൽ നിന്ന് എനിക്ക് അച്ഛൻ തരുന്ന വചനങ്ങൾ പറഞ്ഞു തരികയും ഞാനത് ബൈബിൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിലൂടെ എനിക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും സാധിച്ചു. ഇപ്പോൾ എനിക്ക് ഉറച്ചു വിശ്വസിക്കാൻ സാധിക്കും, അമ്മ മാതാവ് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാനേ സാധിക്കില്ലായിരുന്നു. നല്ലൊരു പാക്കേജോടെ എന്നെ അമ്മ മാതാവ് രക്ഷിച്ചു. പ്രേക്ഷിത പ്രവർത്തനത്തിനായി എനിക്ക് മിക്സിംഗ് ക്രൂ ആയിരുന്നു, ഫിലിപ്പിനോസ് ആയിരുന്നു കൂടുതൽ. അവരോട് ഈ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് പറയുകയും അവർക്ക് ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പോലും അവരെന്നോട് പറഞ്ഞു മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യും. അവർ ഫിലിപ്പിനോസ് എല്ലാം ക്രിസ്ത്യൻസാണ്, അവർക്ക് ഓൾമോസ്റ്റ് ക്രിസ്ത്യൻസ് ആണുള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും ഡെയിലി എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. എങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരും സെറ്റ് പറ്റുന്നൊരു സാഹചര്യത്തിൽ അവരിവിടെ തീർച്ചയായും വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ പ്രാർത്ഥനകളുമെല്ലാം ചെയ്തത്. അമ്മ മാതാവിന് ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തൻ്റെ ഈ ഒരു ചെറുപ്പകാലഘട്ടത്തിൽ വ്യക്തിപരമായിട്ടുണ്ടായ ഒരു ജോലി സംബന്ധമായ ഒരു അനുഭവമാണ് ഇപ്പം വ്യക്തമായിട്ട് പറഞ്ഞത്. ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. ഈ ഒരു മേഖലയിൽ നമുക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വളരെ പ്രധാനപ്പെട്ടതാണ് നമുക്കൊരു നല്ലൊരു കമ്പനി ലഭിക്കുക. അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ മേഖലയിൽ നിൽക്കുന്നവർക്കറിയാം. അപ്പം അയക്കുന്നിടത്തു നിന്നൊക്കെ ഒരു റിജക്ഷൻ കിട്ടിയ ഒരു സമയത്ത് ഇവിടെ ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ജീവിതം പുനർക്രമീകരിച്ചു എന്നുള്ളത്. അപ്പം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുമ്പം അതിനുള്ളിലുള്ളതെല്ലാം വായിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് ഉടമ്പടി ആരാധന കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നതും ആ അനുഭവത്തിൽ ഒരു നല്ലൊരു കുമ്പസാരം നടത്തണമെന്ന് ആഗ്രഹിച്ച് വല്ലാർപാടം ദേവാലയത്തിലേക്ക് തിരികെ വരുമ്പോഴാണ്. അപ്പം ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട. ഇപ്പം ഒരു തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ ഇങ്ങനൊരു ബോധ്യത്തിൽ ഒരു വ്യക്തി, ഏറെ പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരൻ സാക്ഷ്യം പറയണമെങ്കിൽ ഒരു പക്ഷേ വാക്കുകളിൽ പൂർണ്ണമായിട്ടും അത് ഉൾക്കൊള്ളിക്കുവാനായിട്ട് കാരണം ഇതൊരു അനുഭവമായതുകൊണ്ട് പൂർണ്ണമായിട്ട് വാക്കുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പക്ഷേ അദ്ദേഹം ഇവിടെ വന്ന് നിന്ന് നമ്മളോടിത് പറയുമ്പം വ്യക്തമായിട്ട് ജീവിതത്തെ പുനർക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒപ്പം ജീവിതത്തിൽ പ്രാർത്ഥന കൂട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഉടമ്പടി ആരാധന അത്രയും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഒക്കെ കേൾക്കാനായിട്ടുള്ള ശ്രമവും അതിനുശേഷം വ്യക്തമായിട്ട് അതിൽ കേട്ട കാര്യങ്ങളനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കുന്നതും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കാൻ ശ്രമിച്ചു എന്നുള്ള ആ ഒരു ബോധ്യമുണ്ട്. അപ്പോൾ തൻ്റെ മെറിറ്റിലല്ല, ഇത് ദൈവം നൽകിയതാണെന്നുള്ളൊരു ബോധ്യത്തിൽ നമുക്ക് മുൻപിൽ സാക്ഷ്യം പറയുമ്പം അവസാനം ഈ മകൻ ചുരുക്കിയതുപോലെ നിങ്ങൾ പ്രാർത്ഥനയിൽ നിലനിൽക്കണമെന്ന് ഈ കേട്ട പള്ളിപ്രസംഗത്തിൽ നിന്നോ വായിച്ച പുസ്തകത്തിൽ നിന്നോ വീട്ടിലെ അപ്പച്ചനും അമ്മയും പറഞ്ഞ അറിവിൽ നിന്നല്ല, വ്യക്തിപരമായിട്ടൊരു അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിനുശേഷമാണ് അതിലേക്ക് നയിച്ച നിയോഗങ്ങളെയും പ്രതിയും ഈ മകന് ലഭിച്ച ഈ ഒരു ദൈവിക ബോധ്യത്തിനെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.